ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തോമസ് വക്കീലിനെ കാണാനായിട്ട് ദേവിയും ബാലനും കൂടെ എത്തുകയാണ് കേട്ടോ. അവിടെ വരുമ്പോഴത്തേനും തോമസ് വക്കീൽ പറയുന്നുണ്ട്, ലക്ഷ്മിയമ്മ മരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വിൽപ്പത്രം ഉണ്ടാക്കി വെച്ചില്ലേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇപ്പോൾ ഇത് ഇത്ര പെട്ടെന്ന് ഭാഗം വെച്ച് തരേണ്ടി വരുമെന്ന്. എന്തായാലും കണ്ണനോടൊക്കെ നിങ്ങൾക്കൊന്ന് സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, വക്കീലെ ഒരുപാട് തവണ സംസാരിച്ചതാ, ഇനി എന്തായാലും അവൻ്റെ വീതം കിട്ടാതെ അവൻ ഇവിടുന്ന് പോവില്ലെന്ന് വാശി പിടിക്കുകയാണ്. എന്നാലും ദേവിക്ക് സംസാരിച്ചുകൂടെ? അപ്പോൾ ദേവി പറയുന്നുണ്ട്, ഞാൻ വളർത്തിയ പഴയ കണ്ണനെ അല്ല സാറേ, എൻ്റെ കണ്ണനല്ല അത്, ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കുന്ന മട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ ആ ഒരു മനസ്സങ്ങ് പിടഞ്ഞു പോയി, പെട്ടെന്ന് കരയാൻ കേട്ടോ. അപ്പോൾ ബാലൻ ദേവിന്ന് വിളിക്കുന്നുണ്ട്, ആ സോറി സാറേ, ഞാൻ പെട്ടെന്ന് സങ്കടം വന്നു പോയി, എനിക്കറിയാലോ, അതിനൊന്നും കുഴപ്പമില്ല, നിങ്ങളെ കുടുംബവുമായിട്ട് എനിക്ക് പണ്ട് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അതിനിപ്പോൾ എന്താ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ചെയ്തല്ലേ പറ്റുള്ളൂ, എത്രയും വേഗം അതങ്ങ് ചെയ്തു തരണം സാറേ, ഞാൻ ഓരോരുത്തരുടെ വിഹിതം അവരവരുടേതാക്കി മാറ്റി അത് പ്രമാണം ചെയ്ത് തരണം, എത്രയും വേഗം വേണമെന്ന് പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഒരു 10 ദിവസം എന്തായാലും എടുക്കും. ബാലനോട് വക്കീൽ പറയണം, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ വിളിക്കാം, അതുപോരെ? ആ അത് മതി സാറെന്ന് പറയണം. ആ എന്തായാലും നിങ്ങൾ പോയിട്ട് വാ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ദേവിയോട് ബാലൻ പറയുന്നുണ്ട്, ഇനി കുറച്ച് തീരുമാനങ്ങളും കൂടെ നമുക്ക് എടുക്കാനുണ്ട് ദേവി. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാനും ചില കാര്യങ്ങൾ മനസ്സിൽ കൂട്ടിയിട്ടുണ്ട്, അത് നിന്നോട് പറയാം. എന്തായാലും ഇപ്പം നടന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ ബാലേട്ടാ, ഇത് നമുക്ക് അവിടെ ശിവനോടും ഹരിയോടും എല്ലാവരോടും പറയണ്ടേ? അവരോടൊന്നും പറഞ്ഞില്ലേലും കുഴപ്പമില്ല ദേവി, പക്ഷേ കണ്ണനോട് പറയണം, കാരണം അവൻ കാത്തിരിക്കുകയല്ലേ കാശിന് വേണ്ടിയിട്ട്. എല്ലാം 10 ദിവസത്തിനകം ശരിയാക്കി കിട്ടും എന്നുള്ളത് അവനോട് മാത്രം പറയാം, മറ്റുള്ളവരോടൊന്നും പറഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ല ബാലേട്ട, എല്ലാവരും എല്ലാം അറിയണം എന്ന് പറയണം. ശരി, എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ ഇവിടെ കണ്ണനാണെങ്കിൽ വീട്ടിലെ മാവിൻ ചുവട്ടിൽ വന്നിരിക്കുകയാണ്. കാരണം മുറി വിട്ട് വെളിയിൽ ഇറങ്ങാറില്ലല്ലോ, വല്ലപ്പോഴും ആണല്ലോ പുറത്തിറങ്ങുന്നത്. അപ്പോഴാണ് ശിവൻ അഞ്ജുനുള്ള മെഡിസിനായിട്ട് വരുന്നത്. എന്താടാ കണ്ണാ നീ വെളിയിൽ തന്നെ വന്നിരിക്കുന്നേ? ഏ ഒന്നുമില്ല ശിവേട്ടാ. എന്താ നീ ആലോചിക്കുന്നേ? ഞാൻ തിരിച്ച് ചെന്നൈയിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ആഹാ, നിന്നെ മുഴുവൻ പൈസയും കിട്ടിയാലേ നീ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിൻ്റെ ബിസിനസ് മോഹങ്ങളും എല്ലാം നീ ഉപേക്ഷിച്ചോ? അങ്ങനെയല്ല, ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നങ്ങളിൽ നിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് എൻ്റെ കാര്യം നടക്കുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് ആഹാ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതേ നീ, ഇത്രത്തോളം ആക്കി വെച്ചതേ നീ, എല്ലാം ആക്കിയിട്ട് നീ അങ്ങ് രക്ഷപ്പെടാൻ നോക്കുകയാണ്. എന്നിട്ട് അടുത്ത് സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും അടുത്ത പ്രശ്നത്തിന് വേണ്ടി പിന്നീട് വരാമെന്നോ? ആ കൊള്ളാലോ നീ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി നിൽക്കുമ്പോഴാണ് ദേവിയും ബാലനും കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ വന്നോടനെ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവിക്ക് ഭയങ്കര പേടിയാണ്, കാരണം ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ. അങ്ങനെ അപ്പോൾ പ്രശ്നമല്ല, ഇവൻ തിരിച്ച് ചെന്നൈക്ക് പോവാന്ന് പറയുകയാണെന്ന് പറയുകയാണ് കേട്ടോ. ആണോടാ, നീ എന്തായാലും അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, ആ നീ മുഴുവൻ പൈസയും കിട്ടിയാലേ പോവുള്ളൂ, പിന്നെ ഇപ്പോൾ പെട്ടെന്ന് എങ്ങനെ നീ തീരുമാനം മാറ്റി? അപ്പോഴത്തേക്കിനും ബാലൻ പറയുന്നുണ്ട്, നിൻ്റെ തീരുമാനങ്ങളൊന്നും നീ മാറ്റണ്ട, നിൻ്റെ ബിസിനസ് നിൻ്റെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ, നിനക്ക് തരാനുള്ളതെല്ലാം 10 ദിവസത്തിനകം അത് ശരിയായിട്ടുണ്ടാവും. ഒരു 10 ദിവസം കൂടി നീ എന്തായാലും ക്ഷമിച്ചേ പറ്റുള്ളൂ, നിനക്ക് തരാൻ വെച്ചിരുന്നത് മാത്രമല്ല അതിലും കൂടുതൽ തന്നെ നിനക്ക് കിട്ടും എന്നിങ്ങനെ ബാലൻ പറയാണ്. അപ്പോൾ കണ്ണൻ്റെ മുഖത്തൊരു സന്തോഷമാവണുണ്ട്, ശിവനും സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ദേവി ഒന്നും മിണ്ടുന്നില്ല, അകത്ത് കയറി പോവുകയാണ്. കിച്ചണിൽ പോയി നിന്ന് പരിപ്പടുപ്പത്തിട്ടിച്ചിട്ട് വിസിലടിച്ചുകൊണ്ടേയിരിക്കുന്നു. 4 5 6 വിസിലായിട്ടും ദേവി അറിയുന്നില്ല. അപ്പോൾ അഞ്ചു ഓടി വന്നിട്ട് പറഞ്ഞു, എന്താ ദേവിയടുത്ത് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, എത്ര വിസിലായി, ഞാൻ അകത്തിരുന്ന് ഞാനിത് കേട്ടില്ലേ? അയ്യോ ഞാനത് ശ്രദ്ധിച്ചില്ലടി. ആണോ ദേവിയടുത്ത് ഇവിടെയൊന്നും അല്ലേ, നിങ്ങൾ ഇന്നലെ ശരിക്കും എവിടെ പോയത്? അത് ഞാനും ബാലേട്ടനും കൂടെ അമ്പലത്തിൽ പോയതാ. അമ്പലത്തിൽ പോയി ഉച്ച വരെയോ? അല്ല, അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് ബാലേട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. എന്താ അവർ തമ്മിൽ പറഞ്ഞത്? അതെങ്ങനെയാടി അവർ കൂട്ടുകാർ തമ്മിൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടത് ഞാനെങ്ങനെ ചികഞ്ഞെടുക്കാനാ? ദേവിയടുത്തെ ഒളിച്ചിട്ട് ഒരു കാര്യം ബാലേട്ടനില്ല, അതുകൊണ്ടാ നീ എന്തെങ്കിലും CIDകളെ പോലെ ചോദിക്കുന്നതെന്ന് ദേവി ചോദിക്കാൻ. അതല്ല, എന്തോ കള്ളത്തരമുണ്ട് ദേവിയടുത്ത് എന്നെ നിന്നത് മറയ്ക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനും ബാലേട്ടനും കൂടെ കുറച്ച് കള്ളക്കടത്ത് സാധനങ്ങൾ നമ്മൾ ഗോഡൗണിൽ കൊണ്ട് ഒളിപ്പിക്കാൻ പോയതാ, നീ പോയി കണ്ടുപിടിക്ക് എന്നിങ്ങനെ പറയും കേട്ടോ. ഞാൻ കണ്ടുപിടിക്കും എന്നും പറഞ്ഞ് അഞ്ച് പോവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ദേവൂട്ടി അമ്മേന്ന് വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ ദേവി ഓടിപ്പോയി വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അടുത്തിരുത്താണ് കേട്ടോ, ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ദേവൂട്ടി പറഞ്ഞു, ഞാൻ അമ്മ കാണാതെ ഒളിച്ചാ വന്നേന്ന്, മോളെന്തിനാ ഇങ്ങനെ വരുന്നത്, എനിക്കുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കിയോ? ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല മോളെ. അതെന്താ? അത് പിന്നെ മോള് മെഡിസിനൊക്കെ കഴിക്കുന്നല്ലേ, അപ്പോൾ പിന്നെ എണ്ണ പലഹാരങ്ങളൊന്നും കഴിക്കണ്ട, അതുകൊണ്ടാ. എന്തായാലും എനിക്കുള്ള പലഹാരം വേണം എന്ന് പറയുമ്പോൾ മോള് ചെല്ല്, ഞാനതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കാം, ഞാനിതെല്ലാം ഇല്ല ഇവിടെ ഇരുന്നോളാം. അത് വേണ്ട, മോളുടെ അമ്മ ചിലപ്പോൾ വഴക്ക് പറയും, മോളവിടെ ചെല്ലുന്നിരിക്കുക, എന്തായാലും അമ്മ കാണാതെ വന്നില്ലേ, അമ്മ ഇനി അന്വേഷിച്ചാലോ, മോളിപ്പോൾ റെഡിയാകുമ്പോൾ ഞാൻ വിളിക്കാം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ദേവൂട്ടിയെ പറഞ്ഞു വിടുകയാണ്. രാത്രിയാകുമ്പം ദേവൂട്ടിയുടെ കാര്യങ്ങൾ ഓർത്ത് തന്നെയാണല്ലോ ദേവിക്ക് വിഷമം. ദേവി ഇങ്ങനെ ഓരോന്ന് ഓർത്തിരിക്കുമ്പോൾ ബാലൻ വന്ന് പറയുന്നത്, എന്തിനാ ദേവി ഓരോന്ന് ഓർത്തിരിക്കുന്നത്? അപ്പോൾ രാവിലെ ഒളിച്ചൊളിച്ച് ദേവൂട്ടി വന്ന കാര്യമൊക്കെ ബാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ എപ്പോഴും ദേവൂട്ടിയെ ഓർത്തിരിക്കുകയും വിളിച്ചിരുത്തി ഇതുപോലെ സ്നേഹിക്കുകയും ഒന്നും അങ്ങനെയൊന്നും ചെയ്യരുത്. ഇനി അപ്പു അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പുവിൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഭാഗ്യത്തിനാണ് നമ്മൾ അമരാവതിയിൽ പോവാതെ പിടിച്ചു നിർത്തിയത്. ഇനി ഒരിക്കൽ കൂടി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കില്ല, അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവും, അവളുടെ സ്വഭാവം അങ്ങനെയാണ്, നമ്മളായിട്ട് അതിനുള്ള ഇടവരുത്തേണ്ട ദേവി, കുറച്ച് അകലം പാലിക്കുന്നത് തന്നെയാണ് നല്ലത്. നിന്നോട് എനിക്ക് ചില കാര്യങ്ങളും തീരുമാനങ്ങളും എടുക്കാനുണ്ട്, നീ ഒന്നിങ്ങോട്ട് വന്നേ, ഇങ്ങനെ ഇരിക്കാതെ കരഞ്ഞിട്ട് എനിക്ക് നിൻ്റെ കാര്യം ഓർക്കുമ്പോൾ പേടിയാവുക എന്ന് പറയണം. അങ്ങനെ പുറത്തേക്ക് രാത്രിയാകുമ്പം പുറത്ത് വിളിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ ബാലനും ദേവിയും ആ ഒരു മാവിൻ ചുവട്ടിൽ നിന്ന് കാര്യങ്ങൾ സംസാരിക്കണം. അപ്പോൾ ബാലൻ മനസ്സ് തുറന്ന് ദേവിയോട് പറയുന്നുണ്ട്, ഇത്രയും കാലം നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിച്ചത്. എല്ലാ കഷ്ടപ്പാടുകളും താണ്ടി അവർക്ക് വേണ്ടി ജീവിച്ച് നമ്മുടെ സുഖങ്ങളെല്ലാം കളഞ്ഞ് നമ്മൾ ഇവിടം വരെ എത്തി. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അവസാന നിമിഷം നമുക്ക് ഒന്നുമില്ലെങ്കിലും താങ്ങും തണലായിട്ട് നമ്മുടെ കൂടപ്പിറപ്പെങ്കിലും ഉണ്ടാവുമെന്ന്. പക്ഷേ ഇന്ന് ഈ സമയത്ത് നമ്മുടെ കൂടെ ആരുമില്ല, ഉണ്ടോ? ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
പക്ഷേ ഞാൻ എന്ത് തീരുമാനം എടുത്താലും എന്നോടൊപ്പം നീ മരണം വരെ ഉണ്ടാവുമെന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾക്കും നീ എന്റെ കൂടെ ഉണ്ടാവണം എന്നിങ്ങനെ ബാലൻ പറയുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.